നമസ്കാരം. nothing അതുല്യമായ ഡിസൈനുകളും നൂതന സവിശേഷതകളും വാഗ്ദാനം ചെയ്യുന്ന ജനപ്രിയ സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളിലൊന്നാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ വിപണിയിൽ ഇടം പിടിക്കാൻ നത്തിങ്ങിന് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നത്തിങ്ങിന്റെ സുതാര്യമായ സ്മാർട്ട് ഫോണുകളുടെ ആരാധകനാണെങ്കിൽ ആമസോണിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഉത്സവ സീസണിലെ വിൽപ്പനയിൽ വിലക്കുറവിൽ തന്നെ ഇപ്പോൾ ഇത് സ്വന്തമാക്കാൻ മികച്ചൊരു അവസരം നൽകുന്നുണ്ട്. സുതാര്യമായ രൂപകൽപ്പനയ്ക്ക് പേരുകേട്ട nothing phone two A ഈ പ്രത്യേക ഓഫറിൽ ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്. nothing എന്നതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു സുതാര്യമായ സ്മാർട്ട് ഫോൺ ഡിസൈനാണ് മനസ്സിലെത്തുന്നത്. പ്രീമിയം റിയർ ഗ്ലാസ് പാനലിനൊപ്പം സവിശേഷമായ രൂപം കാരണം കമ്പനി വിപണിയിൽ വേറിട്ട് നിൽക്കുന്നുണ്ട്. പിൻ പാനലിലെ എൽ ഇ ഡി ലൈറ്റുകൾ അതിന്റെ ആധുനികവും മിനുസമാർന്നതുമായ രൂപത്തിലേക്ക് കൂടുതൽ ആകർഷിക്കുന്നതാണ്. ആമസോൺ അതിന്റെ ഉത്സവ സീസണിൽ മാത്രം nothing phone two എയുടെ വില കുറച്ചിരിക്കുകയാണ്. ഈ ഫോണിന്റെ യഥാർത്ഥ വില ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു. എന്നാൽ വിൽപ്പന സമയത്ത് ഇത് പതിനൊന്ന് ശതമാനം കിഴിവിലാണ് ലഭ്യമാവുന്നത്. ഇപ്പോൾ ഇതിന്റെ ഏകദേശം ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ സ്വന്തമാക്കാനാവുന്നത്. MediaTek Dimensity seven thousand two hundred pro chipset പ്രവർത്തിക്കുന്ന ഫോണിൽ പരമാവധി ട്വൽവ് ജി ബി വരെ റാം ഉണ്ട്. എയ്റ്റ് ജി ബി റാം ബൂസ്റ്റർ സൗകര്യവും ലഭ്യമാണ്. ഇതുവഴി ഇരുപത് ജി ബി റാം ഫോണിന് ലഭിക്കുന്നുണ്ട്. ഡുവൽ റിയർ ക്യാമറ സംവിധാനമാണ് ഫോണിനുള്ളത്. ഫിഫ്റ്റീൻ എം പി മെയിൻ ക്യാമറയും fifteen M P ultra wide ക്യാമറയുമാണ് ഉള്ളത്. സെൽഫികൾക്കായി തേർട്ടി ടു എം പി ക്യാമറയും നൽകിയിട്ടുണ്ട്. ഇതേ ക്യാമറ സംവിധാനമാണ് nothing phone ടൂവിലും ഉള്ളത്. Six point seven inch flexible AMOLED display ആണ് ഫോണിനുള്ളത്. One twenty hertz refresh rate ഉണ്ട്. One thousand three hundred peak brightness ഉള്ള സ്ക്രീനാണിത്. ഫൈവ് തൗസൻഡ് എം എ എച്ച് ബാറ്ററിയിൽ forty five watt fast charging സൗകര്യവും ലഭിക്കുന്നുണ്ട്. എങ്കിലും ഫോണിനൊപ്പം ചാർജർ അഡാപ്റ്റർ ലഭിക്കില്ല. nothing phone two എയുടെ സ്പെഷ്യൽ എഡിഷൻ അവതരിപ്പിച്ചത് ഈ വർഷം തന്നെയായിരുന്നു. നീല, മഞ്ഞ, ചുവപ്പ് നിറങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഡിസൈനുമായാണ് ഫോൺ അവതരിപ്പിച്ചിരുന്നത്. ഇതാദ്യമായാണ് nothing ഫോണിൽ ഇത്രയും നിറങ്ങൾ ഉൾപ്പെടുത്തുന്നത്. കമ്പനി ഇതുവരെ തങ്ങളുടെ ഉൽപ്പന്നങ്ങളിൽ അവതരിപ്പിച്ച നിറങ്ങളാണ് ഫോണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നത്തിങ്ങിന്റെ വയർലെസ് ഇയർ ബഡുകളിലെല്ലാം നേരത്തെ ചുവപ്പ് നിറം ഉപയോഗിച്ചിട്ടുണ്ട്. മഞ്ഞ നിറത്തിലുള്ള പുതിയ ഇയർ എയും കമ്പനി പുറത്തിറക്കിയിട്ടുണ്ട്. കൂടാതെ nothing phone two എക്ക് ഒരു നീല നിറത്തിലുള്ള വേരിയന്റും അവതരിപ്പിച്ചിരുന്നു. ഒറ്റ നോട്ടത്തിൽ nothing two എയുടെ വെള്ള നിറത്തിലുള്ള പതിപ്പാണെന്ന് തെറ്റിദ്ധരിച്ചേക്കുമെങ്കിലും ഫോണിൽ പലയിടങ്ങളിലായി മഞ്ഞ, നീല, ചുവപ്പ് നിറങ്ങൾ കാണാനാകും. ക്യാമറ ഐലൻഡിന് ചുറ്റും നീല നിറം നൽകിയിട്ടുണ്ട്. മറ്റ് നിറങ്ങൾ ഫോണിന്റെ ബാക്ക് പാനലിൽ പലയിടങ്ങളിലായി നൽകിയിട്ടുണ്ട്. nothing phone two എയുടെ സ്പെഷ്യൽ എഡിഷൻ വളരെ പരിമിതമായ എണ്ണം മാത്രമാണ് വിൽപ്പനയ്ക്ക് എത്തിയിരുന്നത്. Twelve G B RAM plus two fifty six G B storage variant ആണ് ഇതിനുള്ളത്. ഫ്ലിപ്കാർട്ടിൽ ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു വില. ജൂൺ അഞ്ച് മുതലാണ് ഇത് വിൽപ്പനയ്ക്ക് എത്തിയത്. ആയിരം രൂപയുടെ ബാങ്ക് ഓഫറും ഇതിന് ലഭ്യമായിരുന്നു.